ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമുക്കൊരു പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു റോസ് കിട്ടിയിട്ടുണ്ട്. അതായത് സുമ റോസ് എന്നാണ് അവർ പേര് പറഞ്ഞത്. ശരിക്കും എന്താണ് ഇതിൻ്റെ ഐഡിയ എന്നറിയില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ റോസ് ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. വലിയ പീച്ച് റോസാണ്. പക്ഷേ ഇതിൻ്റെ നടുവിലിങ്ങനെ പൂമ്പൊടിയൊക്കെ ആയിട്ട് നല്ല വലിയ ഫ്ലവറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പെറ്റൽസ് ഒരുപാടില്ലെങ്കിലും ഒരുപാടില്ല എന്ന് തോന്നുന്നില്ല. അത്രയ്ക്കും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇന്ന് നമുക്ക് 30 രൂപ തൊട്ടുള്ള റോസുകൾ കാണാം. പല വിലകളുടെ റോസുകളാണ്. 30 രൂപ തൊട്ടാണ് ഉള്ള റോസുകൾ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും വില. ആദ്യമായി കാണുന്നത് പീസ് ആൻഡ് ലവ് റോസാണ്. ഈ സൈസിലുള്ള റോസാണ്. ചെറിയ കവർ ചെടികളാണ്. പക്ഷേ നല്ല രീതിയിൽ വളർന്ന് നല്ല വേരോടിയിട്ടുള്ള ചെടികളാണ്. മണ്ണൊക്കെ ഇളക്കുമ്പോൾ നമുക്ക് ഒട്ടും കളയാനില്ല, അത്രയ്ക്കധികം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. പീസ് ആൻഡ് ലവ് റോസിൻ്റെ ചെടികളുണ്ട് നമുക്ക് സെയിലിനായിട്ട്. നമ്മൾ പീസ് ആൻഡ് ലവ് എന്ന് വിളിക്കുന്നത് ഈ ഒരു റോസിനെയാണ്. യെല്ലോയും അടിയിലത്തെ പെറ്റൽസ് എല്ലാം ഓറഞ്ച് ഷെയ്ഡിലും വരുന്ന ഒരു റോസാണ് നമ്മൾ പീസ് ആൻഡ് ലവ് എന്ന് വിളിക്കപ്പെടുന്നത്. പിന്നെ ഇനിയുള്ളത് നമുക്ക് യെല്ലോ റോസാണ്. യെല്ലോ ബിഗ് റോസും മാംഗോ യെല്ലോ റോസും ഒക്കെ നമുക്ക് ചെറിയ വിലയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ബഡ് റോസ് വളർത്തുന്നവർ ചെറിയ ചെടികൾ മതി എന്ന് പറയുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മുടെ കയ്യിൽ ഇതൊക്കെ ചെറിയ സൈസിൽ അവൈലബിൾ ആണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അത് നമ്മളിതെല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ യെല്ലോ റോസ്. കളർ ഫെയ്ഡായിട്ട് ഉള്ള ചെടികളിൽ നിൽക്കുന്നതാണത്. ഇപ്പോൾ ഇത് കാണുന്നത് നമ്മളൊരു baby pink rose, baby pink അല്ല, ലൈറ്റ് പിങ്ക് റോസാണ്. ഇതും നല്ല രീതിയിൽ ബ്രാഞ്ചസ് ഒക്കെ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ. ഈ ചെടികൾ വളർത്തിയെടുക്കുന്ന, ചെറിയ ചെടികളൊക്കെ വളർത്തിയെടുക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓഫർ വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു കളർ ചെടികൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഇനിയുള്ളത് ദാണ്ട് ഈ കാണുന്ന ചെടികൾ എന്ന് പറയുന്നത് ഡബിൾ ഷെയ്ഡ് വരുന്ന റോസ് ചെറുതുണ്ടോ എന്ന് ചോദിക്കുന്നവർക്കുള്ളതാണ്. ഇത് ചെറിയ ചെടിയാണ്, 30 രൂപ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ID ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സെൻറ്റിമെൻ്റൽ റോസാണ്. സെൻറ്റിമെൻ്റൽ റോസിൻ്റെ ചെറിയ ചെറിയ ചെടികളാണ്. ഇത് വളർത്തിയെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ സെൻറ്റിമെൻ്റൽ റോസ് ചെറുതുണ്ടോ എന്ന് ചോദിക്കുന്നവർക്കുള്ളൊരു മറുപടിയാണിത്. അടുത്തത് ബിഗ് റെഡ് റോസുകളാണ്. തഞ്ചാവൂർ അല്ലെങ്കിൽ താജ്മഹൽ റോസ്, തഞ്ചാവൂർ അല്ല സോറി, താജ്മഹൽ അല്ലെങ്കിൽ ഫ്ലോറിബണ്ട റെഡ് റിച്ച്, അങ്ങനെയൊക്കെ നമുക്ക് വിളിക്കാം ഈ ഒരു റോസ്. അപ്പോൾ ഇത് നമുക്ക് നല്ല വലിയ ചെടികളുണ്ട്, അത്യാവശ്യം ചെറിയ ചെടികളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ മെസ്സേജ് ഇട്ടാൽ നമുക്ക് അത് അനുസരിച്ച് തരാൻ പറ്റും. ഇത് നമ്മുടെ ഡബിൾ ഷെയ്ഡ് പിങ്ക് വൈറ്റ് വള്ളി റോസിൻ്റെ ചെറിയ സൈസ് ചെടികളാണ്. ഇതെല്ലാം കാർട്ടിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെറിയ ചെടികൾ ആവശ്യമുള്ളവരുണ്ടാവും. അതുകൊണ്ടാണിത് ക്ലൈമ്പിംഗ് റോസാണ്. ഇതിൻ്റെ ശരിക്കുള്ള ID, അതിനകത്തുള്ള പൂവ് അത്രയ്ക്ക് അങ്ങോട്ട് കളറ് കിട്ടുന്നില്ല, ഇവിടെ വന്നിട്ട് വിരിഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വൈറ്റും പിങ്കും കൂടെ കലർന്ന നമുക്കൊരുപാട് ഇഷ്ടപ്പെടുന്ന കളറിലുള്ള ഈ ഒരു ക്ലൈമ്പിംഗ് റോസിൻ്റെ ചെറിയ ചെടികളാണത്. അപ്പോൾ ഈ ചെറിയ ചെടികൾ മാത്രം നോക്കി നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇതിൻ്റെ ചെറിയ ചെടികൾ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ റോസാണ്. ബിപോപ്പ് എന്നറിയപ്പെടുന്ന ബട്ടർഫ്ലൈ റോസിൻ്റെ ചെടികളും നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ താല്പര്യമുള്ളവരുണ്ടാകാം. ചെറിയ ചെടികളുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് എല്ലാം കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഫ്ലവർ അറിയാത്തവർക്കായിട്ട് ഞാനിതെല്ലാം ഫ്ലവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫ്ലവർ. നമ്മൾ ആദ്യമായിട്ട് സിംഗിൾ പെറ്റലായിട്ട് കണ്ടിട്ടുള്ള റോസ് ഇതായിരിക്കും. ഇതിങ്ങനെ ബഞ്ചായിട്ടുണ്ടാകുന്നതാണ്. ഇത് വിരിഞ്ഞു വരുന്ന സമയത്ത് ഒരു പീച്ച് ഷെയ്ഡാണുള്ളത്. ഇനി അടുത്തത് ഒരു സെമി ക്ലൈംബർ ചെടിയാണ്. ഇതിനെ നമ്മളിതിന് മുന്നേ ഡച്ച് റോസ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതൊരു സെമി ക്ലൈംബറാണ്. നിറയെ പൂക്കളുണ്ടാകുന്ന ഈ ഒരു പ്ലാന്റിൻ്റെയും ചെറിയ സൈസ് ചെടികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചെറുതെന്ന് പറഞ്ഞാൽ അത്ര മോശമല്ല, നല്ല 2-3 ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട്. ഇതിൻ്റെ ശരിക്കുള്ള ID ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു ഡച്ച് റോസ്. നല്ല നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു റോസാണിത്. ഒരു സെമി ക്ലൈംബറാണ്. ക്ലൈമ്പിങ് ഇഷ്ടമുള്ളവർക്കും ഉള്ള ഒരു ചോയ്സാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ചെറിയ സൈസ് ചെടികൾ. ഇനി നമ്മുടെ കയ്യിൽ ഒരെണ്ണം കൂടിയുണ്ട്, അത് പക്ഷേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയി. നമ്മുടെ ഫ്ലോറിബണ്ട ഓറഞ്ച് റോസിൻ്റെ ചെറിയ ചെടികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാനതിൻ്റെ പിക്കൊന്നിതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതെല്ലാം ബഡ് റോസുകളാണ്. നല്ല വലിപ്പമുള്ള പൂക്കളുണ്ട്, പിന്നെ അതുപോലെ ബഞ്ചായിട്ടുണ്ടാകുന്ന പൂക്കളുണ്ട്, എല്ലാമുള്ള ക്ലൈമ്പിംഗ് റോസുകളുണ്ട്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഈ ഒരു സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ വലിയ ചെടികൾ വാങ്ങാൻ അവസ്ഥയില്ല, ചെറുതുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ മാർഗോ കോസ്റ്റിൻ്റെ ഒരു വെറൈറ്റിയിൽപ്പെട്ട ഒരു നാടൻ ചെടിയാണ്. നല്ല ഒരു റെഡ് കളറാണ്, സന്തോഷമുണ്ടാക്കുന്ന ഒരു റെഡ് കളറാണ്. ഇത് ചിലതെല്ലാം ഇങ്ങനെ കൂനി കൂടി നിൽക്കും പൂക്കൾ, ചിലത് വിരിയില്ല, എന്നാൽ ചിലത് നന്നായിട്ട് വിരിയും. നന്നായിട്ട് വിരിഞ്ഞാൽ നല്ല ഭംഗിയാണത് കാണാനായിട്ട്. ഇത് നാടനാണ്. പിന്നെയും കുറച്ചധികം ബഡ് റോസുകളും നാടൻ റോസുകളുമൊക്കെ നമ്മുടെ കളക്ഷനിലുണ്ട്. നമ്മുടെ കാർട്ടിൽ അതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചെടികൾ നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു നാടൻ കോംബോ ഇന്നലെ ഇട്ടിരുന്നു. അത് ഏകദേശം സ്റ്റോക്ക് ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർ ഇനിയും ഒരു കുറച്ച് മാത്രം ബാലൻസ് ഉണ്ട്. ഇത് ലൈലാക്ക് റോസ് അല്ലെങ്കിൽ നമ്മൾ ലാവൻഡർ റോസ് എന്നൊക്കെ പറയുന്ന റോസാണ്. ഇതിൻ്റെയും വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല വലിയ ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ഇത് ആ പറഞ്ഞ റോസാണ്, ലാവൻഡർ റോസിന്റെ ഫുൾ സൈസാണ്. ഇത് അസാധ്യ മണമുള്ള ഒരു ബഡ് റോസാണ്. സൂപ്പർ മണമാണ്. നമ്മുടെ ഡബിൾ ഡിലൈറ്റ് പോലെ അതിനേക്കാളുമൊക്കെ മണമുള്ള ഒരു റോസാണത്. അത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അതിന്റെ കളർ ഇച്ചിരി ഫെയ്ഡായിട്ടാണുള്ളത്, കുറച്ചും കൂടി ഡാർക്ക് കളറാണ്. അതിന്റെ കളർ ഞാൻ ശരിക്കുള്ള കളർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ശരിക്കുള്ള കളർ. സൂപ്പർ മണമാണ്. അതുപോലെ നമ്മുടെ ഈ ജസ്റ്റ് ഇമാജിൻ അല്ലെങ്കിൽ ബലൂൺ ഓൺ റൂട്ടും അതുപോലെ വൈറ്റ് കമ്മൽ on root, yellow ക്രിക്രി on root, red ക്രിക്രി on root, ഇതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ഇത് ആ മണമുള്ള റോസിന്റെ മറ്റൊരു രൂപഭാവമാണ്. അതേപോലെ എല്ലാ ടൈപ്പ് റോസുകളും, അതായത് ക്ലൈമ്പിംഗ് റോസ്, വൈറ്റ് ക്ലൈമ്പിംഗ് റോസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ക്രീപ്പർ ജാക്കി നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വൈറ്റ് പനിനീരും അതുപോലെ വയലറ്റ് റോസും ആപ്രിക്കോട്ട് റോസ്, എല്ലാ ടൈപ്പിലുള്ള റോസുകളുമുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ളത് നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. ക്രീപ്പർ ജാക്കിയുടെ വലുതും കമ്പാരിറ്റീവ്ലി ചെറുതുമായിട്ടുള്ള ചെടികൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഓൺ റൂട്ടഡ് ആണ്. നാടൻ ചെടികൾ ഇഷ്ടമുള്ളവർക്കായിട്ട് ഒരുപാട് ചെടികൾ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ റോസുകളെയും കുറിച്ചും ഒരു മൊത്തത്തിലൊരു അവലോകനം എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ വീഡിയോയുമായി ഞാൻ വന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. എല്ലാവരുടെയും പൂക്കളും ചെടികളും എല്ലാം ആരോഗ്യത്തിലായിരിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും സ്നേഹപൂർവ്വം ഹാദിയ.